നമസ്കാരം. അറബ് രാജ്യങ്ങളിൽ saudi arabia തന്നെയാണ് ഏറ്റവും മുന്നിൽ എല്ലാ കാര്യത്തിലുമൊക്കെ തന്നെ. പ്രധാനമായിട്ടും പ്രത്യേകിച്ചും പല മതപരമായ, ഇസ്ലാം മതപരമായ പല കാര്യങ്ങളും സൗദിയിൽ കൃത്യമായി നടപ്പിലാക്കുന്നുണ്ട്. ശരീഅത്ത് നിയമമാണ് അവിടുത്തെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രാജഭരണമാണ്. Kingdom of Saudi Arabia, KSA എന്നാണ് സൗദിയുടെ യഥാർത്ഥ പേര്. അപ്പോൾ ലോകത്തെ ഏറ്റവും വലിയ എണ്ണ ഉൽപ്പാദന രാജ്യങ്ങളിൽ ഒന്നുകൂടിയാണ് സൗദി. സൗദി ഒരു സമ്പന്ന രാജ്യം കൂടിയാണ്. നമ്മുടെ നിരവധി നമ്മുടെ സുഹൃത്തുക്കൾ, പ്രവാസികൾ സൗദിയിൽ ജോലി ചെയ്യുന്നുണ്ട്, കാലങ്ങളായി ജോലി ചെയ്യുന്നുണ്ട്. എത്രയോ വർഷം മുമ്പ് തന്നെ സൗദിയിലേക്ക് നമ്മളുടെ പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളൊക്കെ തന്നെ പോയിട്ടുണ്ട്. അവിടെ ജോലി ചെയ്ത് തീർച്ചയായിട്ടും അവരുടെ നാടിനെ കൂടി നമ്മളെപ്പോഴും പറയും, പ്രവാസികളോട് നമ്മുടെ നാട് കടപ്പെട്ടിരിക്കുന്നു നമ്മളെപ്പോഴും പറയും. കാരണം അവർ ജോലി ചെയ്യുന്നത് അവനവൻ്റെ കുടുംബത്തിനോ നാടിനോ വേണ്ടി കൂടിയല്ല, അവനവൻ്റെ സംസ്ഥാനത്തിന് വേണ്ടി കൂടിയാണ്, കേരളത്തിന് വേണ്ടി കൂടിയാണ് പ്രവാസി സുഹൃത്തുക്കൾ അവിടെ കഷ്ടപ്പെടുന്നത്, ജോലി ചെയ്യുന്നത് എന്നത് തീർച്ചയായിട്ടും അത് വലിയ അഭിമാനകരമായ കാര്യമാണ് നമ്മുടെ പ്രവാസി സുഹൃത്തുക്കളെ സംബന്ധിച്ചിടത്തോളം. അപ്പം വിവിധ മേഖലകളിൽ നമ്മുടെ സുഹൃത്തുക്കൾ ജോലി ചെയ്യുന്നുണ്ട്, പ്രവാസികൾ എത്രയോ കാലങ്ങളായി. അപ്പം സൗദിയുടെ പ്രധാനപ്പെട്ട വരുമാന മാർഗങ്ങളിൽ ഒന്നാണ് എണ്ണ അല്ലെങ്കിൽ ക്രൂഡ് ഓയിൽ എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ കുറച്ചങ്ങോട്ട് പോകുമ്പോൾ ഈ ക്രൂഡ് ഓയിലിനൊക്കെ വില ഇടിയും എന്ന് പറയുന്നു. കാരണം ഇലക്ട്രിക് വെഹിക്കിളുകളും വാഹനങ്ങളൊക്കെ വരുമ്പോൾ ഈ എണ്ണയുടെ ആവശ്യകത വലിയ തോതിൽ കുറയും. പക്ഷേ അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് സൗദി ചില പുതിയ തീരുമാനങ്ങളും പുതിയ സ്വപ്നങ്ങളുമൊക്കെ നെയ്തു കൂട്ടുകയാണ്. പക്ഷേ ഈ സ്വപ്നങ്ങളൊക്കെ കേൾക്കുമ്പോൾ സൗദി തന്നെയാണോ ഇത് നെയ്തു കൂട്ടുന്നത്? കാരണം പ്രത്യേകിച്ചും മതാധിഷ്ഠിതമായൊരു ഭരണഘടന നിലനിൽക്കുന്ന രാജ്യത്ത് അവിടെ ഇത്തരത്തിൽ ടൂറിസം രംഗം ശക്തിപ്പെടുത്താനുള്ള ചില ശ്രമങ്ങളാണ് സൗദി നടത്തുന്നത്. അത് 2030ഓടുകൂടി അവർ സ്വപ്നം കാണുന്ന അവസ്ഥയിലേക്ക്, അതായത് ഏറ്റവും വലിയ വികസനം സ്വപ്നം കാണുന്ന അവസ്ഥയിലേക്ക് അവരുടെ ടൂറിസം രംഗം മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അടുത്ത കാലത്തായി സൽമാൻ രാജകുമാരൻ സൗദിയുടെ ഭാവി ഭരണാധികാരിയാണ്. സൗദി അറേബ്യയുടെ ഭരണ നേതൃത്വത്തിൽ എത്തിയതോടെ വലിയ മാറ്റങ്ങൾക്ക് സൗദി സാക്ഷ്യം വഹിച്ചിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു എണ്ണ ഇതര വരുമാനം വർദ്ധിപ്പിക്കുക. എണ്ണയല്ലാതെ മറ്റെന്തെങ്കിലും വരുമാനമുണ്ടോ നമുക്ക് എന്ന് അന്വേഷിച്ച് അവിടെ പ്രവർത്തിക്കുക. ഇതേ തുടർന്ന് മറ്റ് വിവിധ മേഖലകളിലേക്ക് വലിയ നിക്ഷേപം സൗദി നടത്തി. അതിലൊന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ടൂറിസം മേഖല. ഈ ടൂറിസം മേഖല സൗദിയെ പോലെ ഒരു രാജ്യം എങ്ങനെ ഉൾക്കൊള്ളുന്നു എന്നതാണ് ലോക ജനത ഉറ്റുനോക്കുന്നത്. കാരണം മത ആചാരപ്രകാരം, മതവിശ്വാസപ്രകാരം മദ്യം പോലും വിളമ്പാൻ നിയന്ത്രണമുള്ള അല്ലെങ്കിൽ നിരോധനമുള്ള ഒരു രാജ്യത്ത് ടൂറിസം മേഖല എങ്ങനെ ശക്തിപ്പെടുത്തും, എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകും എന്ന ഒരു സംശയമാണ് പൊതുവെ ഉയർന്നത്. ഇദ്ദേഹം ഈ സൽമാൻ രാജകുമാരൻ അവതരിപ്പിച്ച വിഷൻ 2030 പദ്ധതികളിൽ ഏറ്റവും പ്രാധാന്യം നൽകിയതും ടൂറിസത്തിന് തന്നെയാണ്. ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് വിനോദസഞ്ചാരികളെ രാജ്യത്തേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യമാണിപ്പോൾ സൗദി മുന്നോട്ട് വയ്ക്കുന്നത്. ഇപ്പോഴിതാ ഈ തീരുമാനത്തിന് കരുത്തു പകരാൻ ചില നിർണായക നീക്കങ്ങൾ അവർ നടത്തിയിരിക്കുന്നു എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. തങ്ങളുടെ ദേശീയ വിമാന കമ്പനി 100 എയർബസ് ജെറ്റ് വിമാനങ്ങൾ ഓർഡർ ചെയ്തിരിക്കുന്നു. ടൂറിസം രംഗമാകുമ്പോൾ തീർച്ചയായിട്ടും വ്യോമയാന മേഖല ശക്തിപ്പെടുക തന്നെ വേണം.
Saudi airlines, അതായത് ഇവരുടെ ഔദ്യോഗിക എയർലൈൻസ്, അവരുടെ ബജറ്റ് കാരിയറായ ഫ്ലൈ ഡീലും ചേർന്നാണ് ഫ്രഞ്ച് കമ്പനിയായ എയർബസിൽ നിന്ന് 105 വിമാനങ്ങൾ ഇപ്പോൾ ഓർഡർ ചെയ്തിരിക്കുന്നത്. 12 A320 വിമാനങ്ങളും 93 A321 വിമാനങ്ങളുമാണ് ഇപ്പോൾ ഓർഡർ ചെയ്തിരിക്കുന്നത്. 100-ൽ കൂടുതൽ വരുന്ന ലക്ഷ്യസ്ഥാനങ്ങളിലേക്കുള്ള വിമാനങ്ങളുടെ എണ്ണവും സീറ്റുകളുടെ എണ്ണവും വർദ്ധിപ്പിക്കുകയാണ് ഇതിൻ്റെ പ്രാഥമിക ലക്ഷ്യം. ഇതിലൂടെ 2030 ആകുമ്പോഴേക്കും 150 മില്യൺ വിനോദസഞ്ചാരികളെ രാജ്യത്തേക്ക് ആകർഷിക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ഫെബ്രുവരിയിൽ എയർബസ് അവരുടെ വാർഷിക വരുമാന റിപ്പോർട്ടിലെ ലാഭത്തെക്കുറിച്ചുള്ള കണക്കുകൾ പുറത്തുവിട്ടിരുന്നു. 800 വാണിജ്യ വിമാനങ്ങളാണ് ആ സമയത്ത് കമ്പനി കൊടുത്തത്. ഇത് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ 67 എണ്ണം കൂടുതലാണ്. അടുത്തിടെ ബോയിങ് വിമാനങ്ങൾക്ക് സംഭവിക്കുന്ന തകരാറുകളും എയർബസിൻ്റെ ബിസിനസ് വർദ്ധിപ്പിക്കാൻ ഒരു കാരണമാണ് എന്ന് കണക്കാക്കുന്നു. 2018-ലും 19-ലും ബോയിങ് വിമാനങ്ങൾ അപകടത്തിൽപ്പെട്ട് നിരവധി പേർ കൊല്ലപ്പെട്ടിരുന്നു. അതുപോലെ അലാസ്ക എയർലൈൻസ് ഈയിടെ വാങ്ങിയ 737 മാക്സ് 9 വിമാനത്തിൻ്റെ അതിനുമൊക്കെ തന്നെ തകരാറുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വിമാനങ്ങളാണ് ഇപ്പോൾ കൂടുതലായി സൗദി വാങ്ങിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത് അവരുടെ ടൂറിസം രംഗത്തെ ശക്തിപ്പെടുത്താനായിട്ട്. ഇത് എത്രത്തോളം നടപ്പിലാവും എന്നുള്ള കാര്യത്തെക്കുറിച്ച് വീണ്ടും ചർച്ചകൾ വേണ്ടിവരും. കാരണം ടൂറിസം രംഗം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, ടൂറിസം രംഗം എന്ന് പറയുന്നത് പലതും കൂടിച്ചേർന്നതാണ്. അതിൽ അവിഭാജ്യമായൊരു ഘടകം തന്നെയാണ് മദ്യം. മദ്യം ഉപയോഗിക്കുന്നത് നിയമപരമായി പറയുകയാണെങ്കിൽ ആരോഗ്യത്തിന് ഹാനികരമാണ്. പക്ഷേ ടൂറിസം രംഗത്തെ പിടിച്ചു നിർത്തുന്നതിൽ, പ്രത്യേകിച്ചും വിദേശ രംഗത്ത് ടൂറിസം രംഗത്തെ പിടിച്ചു നിർത്തുന്നതിൽ ഈ മദ്യം ഒരു വലിയ പങ്ക് വഹിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ മതാടിസ്ഥാനത്തിൽ ഭരണം മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരു രാജ്യം എത്തരത്തിൽ ടൂറിസം രംഗത്തെ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കും, അല്ലെങ്കിൽ അവർക്കതിനെ ഉൾക്കൊള്ളാൻ സാധിക്കും, അവർക്കത് ഏത് രീതിയിൽ പ്രകടിപ്പിക്കാനും അത് അവതരിപ്പിക്കാനും സാധിക്കും എന്നതിനെ സംബന്ധിച്ചിപ്പോൾ ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. ലോക ടൂറിസം ഭൂപടത്തിൽ സൗദിയുടെ സ്ഥാനം ഉറപ്പിക്കാം എന്ന ഒരു ഉറപ്പിന്മേലാണ് ഇപ്പോൾ ഈ അമീർ സൽമാൻ രാജകുമാരൻ പുതിയ പദ്ധതികളൊക്കെ അവതരിപ്പിക്കുന്നത്. അതിന് വിമാനങ്ങൾ മാത്രം പോരാ, അല്ലെങ്കിൽ എയർബസുകൾ മാത്രം പോരാ, മറ്റ് പല ഘടകങ്ങൾ കൂടി ചേരേണ്ടതുണ്ട് എന്നുള്ള വാർത്തകളും അല്ലെങ്കിൽ അഭിപ്രായങ്ങളുമൊക്കെ പുറത്തു വരുന്നുണ്ട്. അത് എത്രത്തോളം പ്രകടമാകും, എത്രത്തോളം അത് അവതരിപ്പിച്ച് വിജയിക്കാൻ സൗദിക്ക് സാധിക്കും എന്നതിനെ സംബന്ധിച്ച് ഇപ്പോഴേ ചർച്ചകൾ നടന്നു കഴിഞ്ഞു. ടൂറിസം എന്നത് തീർച്ചയായിട്ടും ഒരു രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട വരുമാന മാർഗമാണ്. കുറച്ചു കാലം കഴിയുമ്പോൾ എണ്ണയൊക്കെ കെട്ടടങ്ങിയാൽ ടൂറിസം എപ്പോഴും വികസിച്ചു കൊണ്ടിരിക്കും. അതറിയില്ലേ? ഏറ്റവും കൂടുതൽ വികസിക്കുന്നൊരു മേഖലയാണ് ടൂറിസം മേഖല. താഴോട്ട് പോകില്ല, മുമ്പോട്ടേ പോവുകയുള്ളൂ. പുതിയ പുതിയ കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട്, പുതിയ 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 പദ്ധതികൾ അവതരിപ്പിച്ചുകൊണ്ട് ഏതൊരു രാജ്യത്തെയും ടൂറിസം രംഗത്തെ ശക്തമായി പിടിച്ചു നിർത്താൻ സാധിക്കും. അപ്പോൾ സൗദിയും ആ പാതയിൽ തന്നെയാണ്. പക്ഷേ സൗദിയുടെ രീതികളനുസരിച്ച്, അവരുടെ ഭരണാധികാരികളുടെ ഭരണത്തിൻ്റെ രീതികൾ അനുസരിച്ച് അത് എത്രത്തോളം പ്രാവർത്തികമാകും, അല്ലെങ്കിൽ അവർ മറ്റ് മാർഗങ്ങൾ കണ്ടെത്തുമോ, ഇതൊക്കെ ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ്. എന്തായാലും എണ്ണ പോയാലും ടൂറിസം കൊണ്ട് രക്ഷപ്പെടാൻ, അല്ലെങ്കിൽ ടൂറിസം കൊണ്ട് മുമ്പോട്ട് പോകാൻ സൗദി തീരുമാനിച്ചു കഴിഞ്ഞു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എത്രമാത്രം പ്രാവർത്തികമാകും എന്നതിനെ സംബന്ധിച്ച് പിന്നീട് ചർച്ചകൾ നടത്താം.